ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച പുണ്യമാസം എന്നും രാമായണ മാസം എന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടകം നീളുന്നു. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ഒരു ആചരണമാണ് പിതൃക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന ബലി. കർക്കിടകം എട്ട്, അതായത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്. ഇന്നേ ദിനമാണ് നാം നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തി ആറ് മുതൽ ശുക്രൻ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള കർക്കിടക മാസ ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബ ബന്ധങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഏഴാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു വരുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി ആരോഗ്യപുഷ്ടിയും മാനസികമായ സന്തോഷവും ശനി ഇവർക്ക് നൽകും.
എന്നാൽ ചൊവ്വ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ചൊവ്വ ഈ കൂറുകാരുടെ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെ നൽകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ നല്ല ശ്രദ്ധ പുലർത്തുക. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ആശ്വാസം ഏകുന്നു. കാരണം അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്ന ദോഷം ഒൻപതിലെ ചൊവ്വ നൽകില്ല. ഒൻപതിൽ ചൊവ്വ പ്രവേശിക്കുന്നതിന് ഫലമായി ഇവർക്ക് രോഗമുക്തി, ശാരീരികമായ ക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം എന്നിവ ലഭിക്കും. എന്നാൽ ഒൻപതിലെ ചൊവ്വ ചില തടസ്സങ്ങൾ, കർമ്മവിഘ്നം, ഭാഗ്യത്തിന് ഒരു കുറവ് എന്നിവയെ വരുത്താം. ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവർത്തികളിലും നല്ല സംയമനം പുലർത്തുവാൻ ശ്രദ്ധിക്കുക. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിലും അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അകൽച്ച എന്നിവ ഈ സമയത്ത് ഉണ്ടാകാം. മാത്രമല്ല അത് മനസ്സിന് വളരെയധികം സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെയും സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ശുക്രൻ ഇരുപത്തി അഞ്ചാം തീയതി വരെയും അഞ്ചാം ഭാവത്തിലും തുടർന്ന് ആറിലും സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം നൽകും. കൂടാതെ സന്താ അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ പഠനരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം നൽകും. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി സമാധാനം, സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ തുടർന്ന് ആറാം ഭാവത്തിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ആറാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ശത്രുശല്യം, ശാരീരിക വൈഷമ്യങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയെ ആറിലെ ശുക്രൻ നൽകാം. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു ഈ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. രണ്ടാം ഭാവം വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷം, ദുർഭാഷണം എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം പുലർത്തുവാൻ ശ്രദ്ധിക്കുക.
ശനി വളരെയധികം ബലവാനായി ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ രാഹുവിൻ്റെ ദോഷം ഈ കൂറുകാരെ അത്ര കണ്ട് ബാധിക്കയില്ല എന്നും അറിയുക. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. കേതു എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെ കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ നിഗൂഢ വിഷയങ്ങൾ പഠിക്കാനുള്ള താല്പര്യവും ആത്മീയമായ താല്പര്യവും ഈ സമയത്ത് കേതു ഈ കൂറുകാർക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ഗ്രഹങ്ങളുടെ ആനുകൂല്യം കുറവായി കാണപ്പെടുന്നു. എന്നാൽ ഇവർക്ക് എട്ടാം ഭാവത്തിലെ കുജ കേതു യോഗം മാറുന്നു എന്നത് വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. കൂടാതെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയും ഭാഗികമായി ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. ശനി ഇവർക്ക് അനുകൂലനായി ഭവിക്കുന്നു എന്നതിനാൽ രാഹുവും ദോഷം നൽകുന്നതല്ല. എങ്കിലും അധികം ഗ്രഹങ്ങളും അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ മകരക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ സമ്മർദ്ദമേറിയ ഒരു മാസമാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.